Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ഏറെ ഇഷ്ടമുള്ള പാസ്തയുടെ റെസിപ്പിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇതിനുവേണ്ടി ഒരു ബൗൾ നിറയെ പാസ്ത എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി തിളപ്പിച്ച് വേവിക്കാം. പാസ്ത നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു കടായിയിൽ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചൂടാവുമ്പോൾ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത്, കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്തതും 2 പച്ചമുളക് കട്ട് ചെയ്തതും ഒരു സവാളയും നന്നായി പഴുത്ത ഒരു ടൊമാറ്റോയും ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കുക. നന്നായി വഴറ്റിയെടുക്കാതെ ചെറുതായി ഒന്ന് വാടിയാൽ മതി. ഇനി 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും 1 ടേബിൾ സ്പൂൺ സോയാ സോസും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനിയാണ് വേവിച്ചെടുത്ത പാസ്ത ഇതിലേക്ക് ചേർക്കേണ്ടത്. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് ഉപ്പ് ചേർത്താണ് പാസ്ത വേവിച്ചത്, അതുകൊണ്ട് ഇനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഉണ്ടാക്കുന്ന പാസ്ത കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. ടേസ്റ്റിയായ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന പാസ്ത നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുതേ. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യാനും മറക്കരുതേ. നാളെ പുതിയൊരു ഈസി റെസിപ്പിയുമായി വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.